പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു.
കാർക്കശ്യക്കാരനായ ഓഫീസർ മാത്രമല്ല,വേണ്ടിവന്നാൽ കുട്ടികൾക്കൊപ്പം പാട്ടുപാടി കൂടെ കൂടുന്ന കാക്കിക്കുള്ളിലെ കലാഹൃദയമാവാനും valanchery സർക്കിൾ ഇൻസ്‌പെക്ടർ ബഷീർ ചിറക്കലിന് പറ്റും. malappuram എടയൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു എസ് ഐ. അതിനിടയ്ക്കാണ് തരംഗിണി എന്ന ആൽബത്തിലെ പൂക്കളം കാണുന്ന എന്ന മനോഹരമായ പാട്ട് അദ്ദേഹം പാടിയത്.
വീതിക്കസവുള്ള വീരാളി പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. Okay, thank you.
Police യൂണിഫോമിൽ ബലം പിടിച്ചു നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പേടിയോടെ മാത്രം ഓർത്തിരുന്ന കുട്ടികൾ എസ് ഐ സാറിന്റെ പാട്ട് കേട്ടതോടെ ആവേശത്തിലായി. പാട്ടിന് താളം പിടിച്ച് അവരും ഒപ്പം കൂടി. സ്റ്റേഷനിൽ നിന്നൊന്നും ഇതുവരെ കേൾക്കാത്ത എസ് ഐയുടെ പാട്ട് കേട്ട് മറ്റുദ്യോഗസ്ഥർ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും കുട്ടികൾക്കൊപ്പം അവരും താളം പിടിച്ചു. അവരും കുട്ടികൾക്ക് കൈകൊടുത്തും വർത്തമാനം പറഞ്ഞും ഏത് പ്രതിസന്ധിയിലും ഒരു വിളിപ്പാടകലെ കൂട്ടായി കൂടെയുണ്ടാകുമെന്ന വിശ്വാസം നൽകി. ദാസേട്ടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന എസ് ഐ പാട്ടുപാടി നന്ദി പറഞ്ഞ് മടങ്ങിയപ്പോൾ കൂടി നിന്നവരെല്ലാം നിറയെ കയ്യടിയോടെയാണ് ബഷീർ ചിറക്കലിനെ യാത്രയാക്കിയത്. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.